ട്രെയിൻ യാത്രയ്ക്കിടെ തന്നെ കാണാനെത്തിയ ആളിന്റെ അനധികൃത യാത്ര ചോദ്യം ചെയ്ത ടി ടിക്കെതിരെ സ്പീക്കർ എ എൻ ഷംസീറിന്റെ പരാതി. തുടർന്ന് വന്ദേ ഭാരതിലെ ഡ്യൂട്ടിയിൽ നിന്ന് ഒഴിവാക്കിയെങ്കിലും ജീവനക്കാരുടെ സംഘടനയുടെ പ്രതിഷേധത്തെ തുടർന്ന് തിരികെ ജോലിയിൽ പ്രവേശിപ്പിച്ചു. വെള്ളിയാഴ്ച കാസർഗോഡ് തിരുവനന്തപുരം വന്ദേ ഭാരതിലാണ് പരാതിക്കിടയായ സംഭവം. സ്പീക്കർ എക്സിക്യൂട്ടീവ് ക്ലാസ്സിലായിരുന്നു യാത്ര ചെയ്തത്. ട്രെയിൻ തൃശൂരിലെത്തിയപ്പോൾ തൊട്ടടുത്ത ചെയർ കാർ കോച്ചിലെ സീറ്റിൽ നിന്ന് ഗണേശ് എന്നയാൾ സ്പീക്കറെ കാണാനെത്തി. എറണാകുളം വിട്ട ശേഷവും ഗണേശ് എക്സിക്യൂട്ടീവ് ക്ലാസ്സിൽ തുടർന്നതോടെ സ്വന്തം കോച്ചിലേക്ക് പോകണമെന്ന് T T J S Padmakumar ആവശ്യപ്പെട്ടു. ഉടൻ പോകുമെന്ന് പറഞ്ഞെങ്കിലും ഒരു മണിക്കൂർ കഴിഞ്ഞ് ടി ടി മടങ്ങിയെത്തിയപ്പോഴും യാത്രക്കാരൻ അവിടെയുണ്ടായിരുന്നു. അറുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപ കൂടി അടച്ചാൽ അതേ സീറ്റിൽ യാത്ര ചെയ്യാമെന്നും അല്ലെങ്കിൽ സ്വന്തം കോച്ചിലേക്ക് പോകണമെന്നും ടി ടി പറഞ്ഞതോടെ തന്നെ കാണാൻ വന്നയാളോട് മോശമായി പെരുമാറിയെന്നാരോപിച്ച് ഷംസീർ ടി ടിയുമായി തർക്കിച്ചു. ടി ടി രാഷ്ട്രീയം കളിക്കുകയാണെന്നും സ്പീക്കർ ആരോപിച്ചു. ടി ടി മോശമായി പെരുമാറിയെന്ന് കാണിച്ച് സ്പീക്കർ ഡി ആർ എമ്മിന് പരാതി നൽകിയതോടെ റെയിൽവേ അന്വേഷണ വിധേയമായി വന്ദേ ഭാരത് ഡ്യൂട്ടിയിൽ നിന്ന് ടി ടിയെ മാറ്റി നിർത്തി. എന്നാൽ ട്രെയിനിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കണമെന്നും ജോലി കൃത്യമായി ചെയ്ത ടി ടിക്കെതിരെയുള്ള നടപടി പുനഃപരിശോധിക്കണമെന്നും ആവശ്യപ്പെട്ട് റെയിൽവേ ജീവനക്കാരുടെ സംഘടനയായ എസ് ആർ എം യു രംഗത്ത് വന്നു. ഒടുവിൽ ഡിവിഷണൽ റെയിൽവേ മാനേജരുമായുള്ള ചർച്ചകളെ തുടർന്ന് ടി ടിയെ വന്ദേ ഭാരത് ഡ്യൂട്ടി ചെയ്യാൻ അനുവദിച്ചതായി S R M U divisional secretary S Gopikrishna പറഞ്ഞു. സർക്കാർ നിർദ്ദേശങ്ങളും കരാർ നിയമന ചട്ടങ്ങളും കാറ്റിൽ പറത്തി കേരള മെഡിക്കൽ സർവീസസ് കോർപ്പറേഷനിൽ നൂറ്റി എൺപത്തിയാറ് പേരെ നിയമിച്ചിട്ടുണ്ടെന്ന് കണ്ടെത്തൽ. പത്രങ്ങളിലോ വെബ്സൈറ്റിലോ ഒരു വിജ്ഞാപനവും പ്രസിദ്ധീകരിക്കാതെ നിയമിക്കപ്പെട്ടവരിൽ നൂറ്റി മുപ്പത്തിയഞ്ച് പേർ ഇപ്പോഴും വിവിധ തസ്തികകളിൽ ജോലി ചെയ്യുന്നുണ്ടെന്ന് പരിശോധനയിൽ വ്യക്തമായി. കോർപ്പറേഷനിലെ കരാർ ദിവസവേതന ജീവനക്കാരുടെ സേവന വിവരങ്ങൾ സംബന്ധിച്ച് നടക്കുന്ന പരിശോധനയുടെ പ്രാഥമിക ഘട്ടത്തിൽ തന്നെയാണ് ഇത്രയും പിൻവാതിൽ നിയമനം നടന്നത് പുറത്തുവരുന്നത്. നിയമസഭയിൽ ചോദ്യം ഉന്നയിക്കപ്പെട്ട ഒന്നര മാസത്തിനു ശേഷം ആരോഗ്യമന്ത്രി വീണ ജോർജ് നൽകിയ മറുപടിയിലാണ് ഈ വിവരങ്ങൾ. സ്ഥിരപ്പെടുത്തൽ റദ്ദാക്കണമെന്ന് വിജിലൻസ് ഡയറക്ടർ ആവശ്യപ്പെട്ട ജീവനക്കാർക്ക് വരെ ധനവകുപ്പിന്റെ പ്രത്യേക അംഗീകാരത്തോടെ ശമ്പള സ്കെയിൽ പരിഷ്കരിച്ച് സർവീസ് ബുക്ക് ക്രമപ്പെടുത്തി നടത്തിയതായും മന്ത്രിയുടെ മറുപടിയിൽ വ്യക്തമാണ്. പി എസ് സിയുടെ പരിധിയിൽ വരാത്ത എല്ലാ നിയമനങ്ങളും എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴിയായിരിക്കണമെന്ന ചട്ടത്തിന്റെ നഗ്നമായ ലംഘനമാണ് മെഡിക്കൽ സർവീസസ് കോർപ്പറേഷനിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ മാസം വരെ നടന്നതെന്ന് രേഖകളിൽ വ്യക്തമാണ്. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികളെ ലഭിച്ചില്ലെങ്കിൽ പത്രപരസ്യം നൽകി ഉദ്യോഗാർത്ഥികളെ ക്ഷണിക്കണം. എന്നിട്ടും ആളെ കിട്ടിയില്ലെങ്കിൽ മാത്രമേ നേരിട്ട് നിയമനം നടത്താൻ സാധിക്കൂ. തൊഴിലും പുനരധിവാസവും വകുപ്പിന്റെ രണ്ടായിരത്തി നാലിലെ ഉത്തരവ് K M S C L പാലിക്കാൻ തുടങ്ങിയത് തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മുതലാണ്. അതിനു മുൻപേ നടന്ന നിയമനങ്ങളിൽ ജീവനക്കാരുടെ യോഗ്യത പരിശോധിക്കുകയോ ഒഴിവുകൾ സംബന്ധിച്ച പത്രപരസ്യം നൽകി അപേക്ഷകരെ ക്ഷണിക്കുകയോ ഉണ്ടായിട്ടില്ല. ശമ്പള പരിഷ്കരണത്തിന്റെ ഭാഗമായി സ്ഥിര നിയമനം ലഭിച്ച ഒൻപത് ജീവനക്കാരുടെയും കരാർ അടിസ്ഥാനത്തിലുള്ള അറുന്നൂറ്റി അറുപത്തൊൻപത് ജീവനക്കാരുടെയും ദിവസവേതന അടിസ്ഥാനത്തിലുള്ള മുപ്പത്തൊൻപത് ജീവനക്കാരുടെയും ഔട്ട്സോഴ്സ് അടിസ്ഥാനത്തിലുള്ള നൂറ്റി അറുപത്തൊന്ന് ജീവനക്കാരുടെയും നിയമന രേഖകളാണ് പരിശോധിക്കുന്നത്.